ചെറുതാണെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടൻ വാങ്ങുക എന്നുള്ളത് ഒരുപാട് പേരുടെ ആഗ്രഹമായിരിക്കും.
ഒരു ടു തൗസൻഡ് താഴെ മുതലുള്ള നമുക്ക് അവൈലബിൾ ആണ് അവൈലബിൾ ആണ് അവൈലബിൾ.
ഫൗണ്ടനുകളുണ്ട്, രണ്ടായിരത്തി താഴെ പോലും ഫൗണ്ടനുകളുണ്ട്.
വുഡൻ്റെ ഫ്ലവർ വൈസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ തേക്കിൻ്റെ തടിയിലൊക്കെ ചെയ്തിട്ടുള്ളതുണ്ട്.
തേക്കിൻ്റെ തടിയിലല്ലേ?
ഓ, അത് തന്നെ.
ഈ കാണുന്നതെല്ലാം സെറാമിക് പോട്ട്സിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഒത്തിരി വെറൈറ്റി ഉണ്ട് ഇവിടെ. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത് ഇവിടെ പ്ലാന്റ്സിൻ്റെ?
നമുക്ക് ചെറിയ കുഞ്ഞു പ്ലാന്റ്സൊക്കെ ഒരു നൂറ് രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്.
നൂറ് രൂപ മുതൽ പ്ലാന്റ്സ് ഉണ്ട്. നൂറ് രൂപ മുതൽ തുടങ്ങിയിട്ട് ഇതുപോലെ ഒരുപാട് ഹൈറ്റ് ഉള്ള അല്ലേ?
പിന്നിട്ട് ഹൈറ്റുള്ള പ്ലാന്റ്സ് ഉണ്ട്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷി മിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലൻ പോട്ട് ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് പ്രത്യേകിച്ച് ഈ ഷോപ്പ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ ഒരു വീഡിയോ ആൾറെഡി ഇവിടെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കളക്ഷൻ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പുതിയ കാറ്റഗറി വരെ കൊണ്ടുവന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഷൂട്ട് ഇവിടെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഇവിടെ വന്നപ്പോൾ ആദ്യം നിങ്ങൾ ഇവിടെ ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം നിങ്ങളുടെ കണ്ണിൽ ഉടക്കാൻ വേണ്ടി പോകുന്നത് വാട്ടർ ഫൗണ്ടനുകളുടെ ഒരു അന്യായ കളക്ഷൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ ചോദിച്ചാണ് വാട്ടർ ഫൗണ്ടനുകൾ അത് മിതമായ നിരക്കിൽ ചെയ്ത് കൊടുക്കുന്ന ഷോപ്പുകൾ ഏതെങ്കിലും പരിചയപ്പെടുത്താമോ എന്നുള്ള കാര്യം. അപ്പോൾ അവർക്ക് ഈ ഒരു ഷോപ്പ് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം വാട്ടർ ഫൗണ്ടനുകളുടെ ഒരുപാട് കളക്ഷൻ, ഒരു നിങ്ങളുടെ പ്രൈസ് റേഞ്ചിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടുന്ന് വാട്ടർ ഫൗണ്ടനുകൾ വാങ്ങാൻ സാധിക്കും. ഞാൻ കുറച്ച് കളക്ഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. വാട്ടർ ഫൗണ്ടനുകൾ, പിന്നെ പോട്ട്സ് പോട്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റവും, സെറാമിക്, ഇൻഡോർ, ഔട്ട്ഡോർ, അങ്ങനെ എല്ലാ കാറ്റഗറി പോട്ട്സും ഇവിടെ ഉണ്ട്. കൂടാതെ പ്ലാന്റ്സ്, പ്ലാന്റ്സിൻ്റെയും ഒരു അന്യായ കളക്ഷൻ, അത് ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്സുകൾ, മറ്റ് ഷോപ്പുകളിൽ കാണാൻ പറ്റാത്ത പുതിയ തരം വെറൈറ്റികൾ, നിങ്ങൾക്ക് മറ്റ് ഷോപ്പിൽ കിട്ടാത്ത, വാങ്ങാൻ കിട്ടാത്ത അത്രയും വെറൈറ്റികളാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നമുക്കാദ്യം ഷോപ്പിൻ്റെ ഉടമയെ തന്നെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മാമിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാം, അതിൻ്റെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു? അതുപോലെ നമുക്ക് ചോദിച്ചു തുടങ്ങാം.
ഓക്കെ ഓക്കെ വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു.
എങ്ങനെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ
കാരണം എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, Kerala ത്തിന് പുറത്തുള്ളിടത്ത് നിന്നും എന്നെ വിളിക്കാൻ ആൾക്കാർ വിളി ആ വീഡിയോ വഴി.
ഓക്കെ ആ ഒരു വീഡിയോ വഴി ഓക്കെ വിളിക്കാറുണ്ടായിരുന്നു.
പിന്നെ ആ വളരെ വളരെ നല്ലൊരു ഇത്.
പിന്നെ കൊറിയറൊക്കെ എങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ആ കൊറിയർ ബോംബെ, ഹൈദരാബാദ് അങ്ങനെയൊക്കെ.
ഓക്കെ, ഒത്തിരി പുതിയ കസ്റ്റമർ കിട്ടി, ആ ഒരു സന്തോഷം മുഖത്തുണ്ട്.
തീർച്ചയായിട്ടും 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 ഒരുപാട്.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നവർക്ക്, നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിന്റെ പേരും ലൊക്കേഷനും ഒന്ന് പറയാമോ?
ഓക്കെ, ഇത് നമ്മുടെ ഷോപ്പിൻ്റെ പേര് Indecor indoor plants and pots എന്നാണ്.
ഓക്കെ, ലൊക്കേഷൻ
ആ, നമ്മുടെ ഷോപ്പ് വന്നിട്ട് കായംകുളം റെയിൽവേ ഓവർ ബ്രിഡ്ജിന് കിഴക്ക് വശത്തായിട്ട് കെ പി റോഡ് സൈഡ് തന്നെയാണ്. അതിന് തൊട്ട് കിഴക്ക് വശം വാട്ടർ അതോറിറ്റിയുടെ ഓഫീസുണ്ട്. അതിന് തൊട്ട് കിഴക്ക് വശമായിട്ടാണ് നമ്മുടെ ഷോപ്പ്. മറ്റേ റോഡ് സൈഡിൽ തന്നെയാണ്, ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഷോപ്പുള്ളത് റോഡ് സൈഡ് തന്നെയാണ് തന്നെയാണ് പിന്നെ മാം, ഈ ഷോപ്പ് തുടങ്ങാനുണ്ടായ പ്രചോദനം എന്താണ്?
ആ, ചെടികളോട് ഇഷ്ടമാണ്. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുന്ന ഒരു പാഷൻ പോലെ നമ്മൾ അതിനെ കണ്ടത് കൊണ്ടാണ്
ശരിക്കും പറഞ്ഞാൽ പ്രൊഫഷൻ നോക്കുമ്പോഴേക്കും മാം ഒരു
ഞാനൊരു അഡ്വക്കേറ്റാണ്.
അഡ്വക്കേറ്റ് ആണ്. ഞാൻ ഈ ഷൂട്ടിന് ഷൂട്ടിന്റെ കാര്യം വിളിച്ചപ്പോൾ പോലും മാം അതെ തിരക്കാണ്, കോടതിയിലാണെന്ന് പറഞ്ഞു.
പിന്നെ അതോടൊപ്പം തന്നെ എനിക്കൊരു അഡ്വക്കേറ്റ്. ആ
ഇപ്പൊ നമ്മൾ ഒരു നാല് മണി ടൈമിലാണ് എത്തിയത്. പക്ഷേ ഈ ഷോപ്പിന്റെ ഭംഗി കാണണമെങ്കിൽ അല്ലേ മാം, ഒന്ന് സന്ധ്യ കഴിഞ്ഞ് ആ ലൈറ്റൊക്കെ ഇട്ട്
ആ ഈ ഒരു ആ ഒരു ഈവനിങ്ങിൽ ആണ് കൂടുതലും നമുക്കത് എക്സ്പോഷർ.
അതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ അല്ലേ മാം?
അതെ,
പോട്ട്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ടൈപ്പ് പോട്ട്സ് ആണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ സെറാമിക് പോട്ടുണ്ട്, പിന്നെ വുഡൻ പോട്ടുകളുണ്ട്, ഫൈബർ പോട്ടുകളുണ്ട്, മെലാമിൻ ആ വുഡൻ പോട്ട്, അതിൻ്റെ ബോക്സസ്, പോട്ടുകൾ എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ, വുഡൻ പോട്ട്സ് അല്ലേ? വുഡൻ പോട്ട്സ് പോട്ട്സ് എല്ലാ ഐറ്റം. ഓക്കെ,
പിന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തും ചെയ്ത് കൊടുക്കാറുണ്ട്. വുഡൻ ഐറ്റംസ് എല്ലാം കസ്റ്റമൈസ് ചെയ്ത് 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 കൊടുക്കാറുണ്ട്.
കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം ചെയ്ത് കൊടുക്കാറുണ്ട്. മാം, മാമിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാലും ഒരുപാട് പേര് ആ വിഷ്വലിന്റെ ഭംഗി കണ്ടിട്ട് കൊറിയർ ഉണ്ടോ എന്ന് കമന്റിൽ പോലും ചോദിച്ചിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ ഇതിലെടുത്ത് ചോദിക്കുകയാണ്, നമുക്ക് കൊറിയർ സൗകര്യം ഉണ്ടല്ലോ?
നമ്മൾ ഉണ്ട് ഉണ്ട്. ചെറിയ ചെറിയ ഐറ്റംസാണ് നമ്മൾ കൂടുതലും കൊറിയർ അയക്കാറുള്ളത്.
അയക്കുന്നത് വലിയ
പിന്നെ വലിയ വലിയ സെറാമിക്കൊക്കെ നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അയക്കാൻ പറ്റില്ല,
പിന്നെ വുഡൻ ഐറ്റംസൊക്കെ നമ്മൾ ചെറിയ ഐറ്റംസ് എല്ലാം അയക്കാ അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ മാം, വാട്ടർ ഫൗണ്ടനുള്ള വലിയൊരു കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് കേട്ടു, ശരിയാണോ?
ആ ഉണ്ട് ഉണ്ട്, ശരിയാണ്.
ശരിയാണ്.
നല്ലൊരു കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മൾ കേട്ട്.
ഓക്കെ, ഞാൻ വന്നപ്പോൾ പോലും മാം അതാണ് പാക്ക് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെറൈറ്റികൾ കണ്ടാലോ?
ഓക്കെ, തീർച്ചയായിട്ടും.
ചെറുതാണെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടൻ വാങ്ങുക എന്നുള്ളത് ഒരുപാട് പേരുടെ ആഗ്രഹമായിരിക്കും. അപ്പോൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ബഡ്ജറ്റ് തന്നെയാണോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് പ്രൈസ് ഒരു ടു തൗസൻഡ് താഴെ മുതലുള്ള നമുക്ക് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്, അവൈലബിൾ അവൈലബിൾ ആണ്.
ഫൗണ്ടനുകളുണ്ട്, രണ്ടായിരത്തി താഴെ പോലും ഫൗണ്ടനുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്ക് വരുമ്പോഴേക്ക് സൈസ് അനുസരിച്ചാണ് അല്ലേ അതിന്റെ വില വ്യത്യാസം വരുന്നത്.
മുകളിലെ സൈസ് അനുസരിച്ചിട്ടും അതിൻ്റെ വില വ്യത്യാസം ഒരുപാടുണ്ട്.
സൈസും അതിന്റെ അല്ലേ ഒരുപാട് ലൈറ്റിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ, ഹൈറ്റ് വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഹൈറ്റ് ഹൈറ്റൊക്കെ ഒരു അഞ്ചടിക്ക് അടുത്തുള്ള ഹൈറ്റൊക്കെ വരുന്നതുണ്ട്.
മാം, ഇതെങ്ങനെ ഇതിൽ ഇത്രയും ഇത് വരുന്നത്? ഒരു വെറൈറ്റി ആണല്ലോ അത്, ആ ഒരു പദ ഫോം പോലെ.
ഏത് അത് ഇതിനകത്തിൽ ഫോം ഒഴിച്ച് നോക്കിയാണ് നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നതെന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ഇത് വരുന്നുണ്ട്.
ഓക്കെ, അത് പക്ഷേ ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം ഉണ്ടല്ലേ? ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കൺഫ്യൂഷൻ ആയി പോലെ ഏത് എടുക്കണം എന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
ഒരു കസ്റ്റമർ വന്നിട്ട് ഒത്തിരി സമയം കഴിഞ്ഞിട്ടാണല്ലോ പോയത്, ആകെ നോട്ടവും
അതെ അതെ അതെ. ആ അവര് അഞ്ചലിൽ നിന്ന് വന്നു.
അഞ്ചലിന്ന്.
ആ, നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ഓക്കെ,
ഇപ്പോഴാ അവർക്ക് വരാൻ പറ്റിയത്.
പറഞ്ഞു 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 നമ്മുടെ വണ്ടി അവിടെ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായെന്ന് പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. ചാനൽ കാണാറുണ്ട് ഉള്ള കസ്റ്റമർ തന്നെയായിരുന്നു വന്നത്. അപ്പോൾ അവർ ഹാപ്പി ആയിട്ട് ഫൗണ്ടൻ മേടിച്ചു. പിന്നെ ഒത്തിരി സാധനങ്ങൾ മേടിച്ചല്ലോ അല്ലേ?
ഹാപ്പിയായിട്ട് പോയി. ആ, കുറേ സാധനങ്ങൾ, ആ പ്ലാന്റ്സും പോട്ട്സുകൾ പിന്നെ ഫൗണ്ടൻ, ബുദ്ധയുടെ ഫൗണ്ടന്, വലിയ ഫൗണ്ടൻ തന്നെ അവർ വാങ്ങിയത്.
പ്ലാന്റ്സ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും മേടിച്ചു. ഓക്കെ ഓക്കെ മാം, ഇപ്പോൾ ഒരുപാട് പുതിയ കസ്റ്റമർ കിട്ടിയല്ലേ ആ ഒരു വീഡിയോ വഴി?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ആ
ഒത്തിരി കസ്റ്റമർ കിട്ടി. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് ഷോപ്പിന് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ കളക്ഷൻ മാറിയിട്ടുണ്ട്, കാറ്റഗറി മാറിയിട്ടുണ്ട് അല്ലേ?
പിന്നെ കളക്ഷൻ ഒരുപാട് വന്നിട്ടുണ്ട്, കാറ്റഗറി മാറിയിട്ടുണ്ട്. അതെ,
നമുക്ക് പോട്ട്സിന്റെ കാര്യം എങ്ങനെയാണ്? സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
POTS ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അമ്പത് രൂപ മുതലുള്ള സെറാമിക് പോട്ടുകളുണ്ട്.
അൻപത് രൂപ മുതൽ സെറാമിക് പോട്ടുകളുണ്ട്.
സെറാമിക് അത് ചെറിയ കുഞ്ഞ് നമ്മൾ റിട്ടേൺ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോട്ടുകളാണ്.
ഓക്കെ, പോട്ടുകളുണ്ട്.
അതെ, ഇത് ഡക്കിൻ്റെ ഷേപ്പുള്ള അരയന്നം. ഇതിനകത്ത് ഇത് വെച്ചിരിക്കുന്നത് നമ്മൾ എയർ പ്ലാന്റ് ആണ് വെച്ചിരിക്കുന്നത്,
ഓക്കെ, ലൈവ് പ്ലാന്റ് ആണ്.
ലൈവ് പ്ലാന്റ് ആണ്. പിന്നെ ഇത് ശംഖിൻ്റെ ഷേപ്പിലുള്ള പോട്ട്. ഇതെല്ലാം പുതിയ കളക്ഷൻസ് വന്നതാണ്. അത്
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണാത്ത പുതിയ കളക്ഷൻസ്.
കാണാത്ത പുതിയ ഈ പോട്ടുകളൊക്കെ നമുക്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം, പ്ലാന്റ്സ് വെച്ചും യൂസ് ചെയ്യാൻ പറ്റുന്ന പോട്ടുകളാണ്. ഡെക്കോർ ഐറ്റംസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്
ഈ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരുപാട് പേര് അല്ലേ ഈ ഷോപ്പിൽ വരാറുണ്ട്.
ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. വെള്ളത്തിനകത്താണ് ഇതിൻ്റെ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ
സെറാമിക്കിൻ്റെ വലിയ പോട്ടുകളൊക്കെ നല്ല കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ,
ഒരുപാട് വലിയ.
വലിയ വലിയ പോട്ട്സ് അല്ലേ മാം?
അതെ അതെ.
ഇതൊരു ഫാൻസി മിറർ ആണല്ലേ?
ഏതാ? ആ നമ്മ ആ വാൾ ഡെക്കോർ.
Fancy mirror decorum. Okay okay okay, അതിനുവേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
അതെ അതെ, മിററാണത്.
ഈ കാണുന്നതെല്ലാം സെറാമിക് പോട്ട്സിൻ്റെ കളക്ഷനാണ്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെറുത് മുതൽ വലിയ പോട്ട്സ്, സെറാമിക്കിൻ്റെയൊക്കെ വലിയ പോട്ട്സ് നമുക്ക് കൊടുക്കാമല്ലോ, വലിയ പോട്ട്സ് വരെ നമുക്ക് സെയിലിനായിട്ട് ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ, അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും വില പറഞ്ഞു പോകുന്നുള്ളത് സാധ്യമായ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും പോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ വീഡിയോയിൽ മാമിൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ, പ്രൈസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
പറഞ്ഞു കൊടുക്കാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ടില്ലേ, ഒരുപാട് കളക്ഷനുണ്ട്.
വുഡൻ പോട്ടുകളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ വുഡൻ്റെ ഫ്ലവർ വൈസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ തേക്കിൻ്റെ തടിയിലൊക്കെ ചെയ്തിട്ടുള്ളതുണ്ട്.
തേക്കിൻ്റെ തടിയിലല്ലേ?
ഓ അതന്നെ നോക്കൂ.
ഓക്കെ,
പിന്നെ അതിൻ്റെ ചെറിയ മോഡൽസ് എല്ലാം അവൈലബിൾ ആണ് നമുക്ക്.
കുഞ്ഞു കുഞ്ഞു വുഡൻ പോട്ട്സ് അല്ലേ?
ആ വുഡൻ ഫ്ലവർ വൈസുകൾ നമ്മൾ ചെറിയ
നമുക്ക് ഇവിടെ നിന്ന് ഈ POTS സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സും കൂടെ ഇവിടെ തന്നെ വാങ്ങാൻ സാധിക്കും അല്ലേ?
സെലക്ട് ചെയ്യാം. അതെ അതെ, ഇതൊക്കെ ഡെക്കോർ പീസസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ക്ലോക്കിൻ്റെ പല മോഡൽസാണ്. ക്ലോക്ക് ടൈം പീസ്
ടൈം പീസുകളുടെ പല മോഡൽ അല്ലേ?
ആ പല മോഡൽസ് ഉണ്ട്. നോക്കൂ, ഇതെല്ലാം ബ്രാസാണ് ഈ ഐറ്റംസൊക്കെ.
ഓക്കെ, എല്ലാം ബ്രാസിൽ വരുന്ന കളക്ഷനാണ്.
അതെ, ഇത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്പത് രൂപ മുതലുള്ള പോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. നേരത്തെ ഉള്ള വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഒരുപാട് നമുക്ക് പുതിയ മോഡൽസും വെറൈറ്റീസും ഉള്ള പ്രീമിയം കളക്ഷൻ പോട്ടുകളാണ് നമുക്ക് കൂടുതലായിട്ടും അവൈലബിൾ.
കൂടുതലായിട്ടും നമുക്ക് ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ ഇതൊക്കെ?
ഗിഫ്റ്റ് ഗിഫ്റ്റ് ചെയ്യാം, റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ അല്ലേ, ആ ഒരു സെക്ഷനിലാണ് നിൽക്കുന്നത്.
അതെ,
അപ്പോൾ ഒത്തിരി വെറൈറ്റി ഉണ്ട് ഇവിടെ. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത് ഇവിടെ പ്ലാന്റ്സിൻ്റെ?
നമുക്ക് ചെറിയ കുഞ്ഞു പ്ലാന്റ്സൊക്കെ ഒരു നൂറ് രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്.
നൂറ് രൂപ മുതൽ പ്ലാന്റ്സ് ഉണ്ട്. നൂറ് രൂപ മുതൽ തുടങ്ങിയിട്ട് ഇതുപോലെ ഒരുപാട് ഹൈറ്റ് ഉള്ള അല്ലേ?
പിന്നെ ഹൈറ്റുള്ള പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇത് ഒറിജിനൽ പ്ലാന്റ്സിൻ്റെ ലുക്കുള്ള പ്ലാന്റ്സുകളുണ്ട്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ആണെന്ന് തോന്നിപ്പോവും അല്ലേ? ആ രീതിയിലാണ് ഓരോ ഒന്ന് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതെ അതെ. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഇത് തന്നെ റിയൽ പ്ലാന്റിൻ്റെ സ്റ്റെമ്മാണിത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഓ സ്റ്റെമ്മ് റിയൽ ആണ്.
ഓ
ഓക്കെ, സ്റ്റെമ്മ് റിയൽ ആണ്. ബാക്കി അല്ലേ ലീഫും അതൊക്കെയാണ് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത്.
ആ അതെ, ആർട്ടിഫിഷ്യലായിട്ടുള്ളത്. നമുക്ക് ഒറിജിനൽ പ്ലാന്റ്സ് കണ്ടാലും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് കണ്ടാലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ,
അപ്പം ഈ ഇതൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു ഒറിജിനൽ പ്ലാന്റിൽ നിൽക്കുന്ന അതേ ലുക്ക് നമുക്ക്
കിട്ടും അല്ലേ? ആ രീതിയിൽ നമുക്ക് തോന്നുള്ളൂ ഒറിജിനൽ ആണ് ഡ്യൂപ്ലിക്കേറ്റ് കൺഫ്യൂഷൻ വരും.
കാണാൻ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
ഓക്കെ,
കൂടാതെ നമുക്ക് വാൾ ഹാങ്ങിങ് ടൈപ്പിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്.
പ്ലാന്റ്സ് ആണ്.
ഇതൊക്കെ ശരിക്കും ഒരു റിയൽ റോസ് ആ റോസ് പ്ലാന്റിൻ്റെ അതേ ലുക്കിൽ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, അതിൽ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഓക്കെ, അതിൽ തന്നെ ഒത്തിരി കളറും ഒത്തിരി ഇതും ഉണ്ടല്ലേ?
ആ കളർ ഇത് നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്ന വാൾ ഡെക്കോർ മെറ്റാലിക് പീസാണ്. ഇത് നമുക്ക് പ്ലഗിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലൈറ്റും എല്ലാം ഉള്ള രീതിയിൽ.
ഓ, ലൈറ്റ് ലൈറ്റും ഉണ്ട് അതിനകത്ത്.
അതെ
പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വുഡൻ സ്റ്റാൻഡുകളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ ഒത്തിരി സ്റ്റോക്ക് ഉണ്ടല്ലോ മാം?
അതെ,
ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, വുഡൻ സ്റ്റാൻഡുകൾ ആവശ്യമുള്ളവർക്കും ധൈര്യമായിട്ട് വിളിക്കാം. ഇവിടെ എന്തൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇവിടെ ലൈറ്റില്ല. ഇവിടെ കൂടുതലും നമുക്ക് പോളിമർ പോട്ടുകൾ, ഫൈബർ പോട്ടുകൾ, പ്ലാസ്റ്റിക് പോട്ടുകൾ അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു സെക്ഷനിലുള്ളത്.
ഈ പ്ലാസ്റ്റിക് പോട്ടുകൾ സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത്, വില വരുന്നത്?
മുപ്പത് രൂപ, നാൽപ്പത് രൂപ, ഇരുപത് രൂപ, ഇരുപത് രൂപ.
ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ മാം? ഇത് ഏത് മെറ്റീരിയലാണ്?
കൊക്കോപ്പിറ്റ്.
കോക്കോപീറ്റ് ആണല്ലേ?
അതെ അതെ,
ഓക്കെ, അതിൻ്റെ ഹാങ് ചെയ്യാൻ പറ്റിയ പോട്ട്സുകളാണ്
ഹാങ് ചെയ്യാൻ പറ്റിയ പല ആ അത് വേണമെങ്കിൽ നമുക്ക് വാളിൽ ഹാങ് ചെയ്യാം, അല്ലാതെ ഡയറക്റ്റ് ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇത് ആ ഒരു രണ്ട് മൂന്ന് മോഡൽ പോട്ടുകളാണ്.
പോട്ട്സുകളാണ്.
നമ്മുടെ ഈ സെക്ഷനിൽ വരുന്നത് കൂടുതലായിട്ടും ഗ്ലാസ് പോട്ടുകളാണ്. ഇതിനകത്തെല്ലാം നമുക്ക് പ്ലാന്റ്സുകൾ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഗ്ലാസ് പോട്ടുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഡിഫറെൻറ്റ് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. സ്ക്വയർ ഷേപ്പ്, റൗണ്ട് ഷേപ്പ്, അതേപോലെ തന്നെ ബുദ്ധയുടെ ഫൗണ്ടൻസ് മാത്രമല്ല ബുദ്ധയുടെ സ്റ്റാച്യൂസും നമുക്ക് അവൈലബിൾ ആണ്. അത് ഡിഫറെൻറ്റ് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
അത് ഒരു പത്തിഞ്ച് മുതൽ നമുക്ക് ഏകദേശം ഒരു മൂന്നടി ഹൈറ്റ് വരെയുള്ള സ്റ്റാച്യൂസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ വലിയ സ്റ്റാച്ചു വരെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത് ഇത് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. സ്പാനിഷ് മോസ് എന്നാണ് ഈ വെറൈറ്റി പറയുന്നത്. മാം, ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
എയർ പ്ലാന്റ് ആണ്.
എയർ പ്ലാന്റ് ആണ്.
നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ മതി.
ഓക്കെ,
അത് തന്നെ അത് ഇടയ്ക്ക് ഒന്ന് വളർന്നോളൂ.
വളർന്നോളും.
നമ്മൾ ഇടയ്ക്ക് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ.
വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഇത് ചില ഷോപ്പുകളിലൊക്കെ പല ഡിസൈനിലേക്ക് അവർ ആ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ചെയ്ത്
അപ്പോൾ സ്പാനിഷ് മോസാണ് ഈ വെറൈറ്റി. ഇവിടെ ഇതിന്റെ കളക്ഷൻ ഉണ്ടല്ലേ? സ്പാനിഷ് മോസിന്റെ കളക്ഷൻ ഉണ്ട്.
ഉണ്ട്.
മാം, ഇതേതാ സെക്ഷൻ?
ഇതൊക്കെ കാറ്റസ്, സെക്കുലൻസ് അങ്ങനെയുള്ള പ്ലാന്റ്സുകൾ അതിൻ്റെ ഒരു സെക്ഷനാണ്.
ഓക്കെ, അതിൻ്റെ ഒരു സെക്ഷനാണിത് അല്ലേ? ഒത്തിരി വെറൈറ്റി ഉണ്ട് അതിൻ്റെ.
ആ അതിൻ്റെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റും ഉണ്ട്, സിംഗിൾ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, കുഞ്ഞു പോട്ടിലുണ്ടല്ലേ?
കുഞ്ഞു പോട്ടിലുണ്ട്.
വലിയ വലിയ
ഇതൊക്കെ ചെറിയ നമ്മൾ പോട്ടിൽ വെച്ച് കഴിയുമ്പോൾ നല്ല.
ദേ കേട്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ?
അതെ അതെ അതെ.
ഇതേ കണ്ടില്ലേ, ഇതിലൊക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ട് കണ്ടോ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. കാക്ടസിന് നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലേ?
ആ കാറ്റസും സക്കുലൻസിൻ്റെയും നല്ല കളക്ഷൻസ്.
നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇത് മണി ട്രീ അല്ലേ?
ആ ഇത് ആ ഇൻഡോറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ബോൺസായി.
മണി ട്രീയുടെ ഇത് ബോൺസായി ആണ് അതിൻ്റെ. ഓക്കെ ഓക്കെ, അപ്പോൾ അധികം ഹൈറ്റ് വരുന്നില്ല, ഇങ്ങനെ അങ്ങ് നിൽക്കുമല്ലേ?
ഹൈറ്റ് വരുന്നില്ല, നമുക്കത് ബുഷായിട്ട് നിൽക്കുന്ന ഒരു ഇത് മണി.
നല്ല ബുഷായിട്ട് നിൽക്കും. ഇതേതാ പ്ലാന്റ്?
ഇത് ഫിഡിൽ ഫിഗ് എന്ന് പറയും, ഫിഡിൽ ലീഫ്.
ഓക്കെ ഓക്കെ, ഇത് ശരിക്കും ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ?
അത് ഇൻഡോ കുറച്ച് ലൈറ്റ് ലൈറ്റ് പറ്റില്ല, കുറച്ച് ലൈറ്റിൻ്റെ പ്രകാശമുള്ളിടത്ത് ഷെയ്ഡുള്ളിടത്ത് നല്ല ആ നന്നായിട്ട് വളരുന്ന ഇത്.
പൂർണ്ണമായിട്ടും ആ ഇൻഡോർ എന്ന് പറയാനും പറ്റില്ല അല്ലേ? കുറച്ച് ലൈറ്റ് വേണം അല്ലേ? പക്ഷേ ഇത് വേണം, പ്രകാശം വേണം. ഓക്കെ, പക്ഷെ നല്ല രീതിയിൽ നല്ല വളരുന്ന ഒരു പ്ലാന്റ് ആണ്. ഓക്കെ മാം, ഇത്
ഇത് മാൽപീജിയ എന്ന് പറയും ഈ പ്ലാന്റ്, മാൽപീജിയ.
മാൽപീജിയ. ഓക്കെ,
ഇത് ലവ് ഷേപ്പിലുള്ള, ഇത് ഏകദേശം ഒരു നാലടി ഹൈറ്റിൽ വരുന്ന ഒരു പ്ലാന്റ്.
അതെ, ഇത്ര ഹൈറ്റ് ഉണ്ട് അല്ലേ?
അത് നാലടിയോളം ഹൈറ്റിൽ വരുന്നത് കൺവേർട്ട് ചെയ്തെടുക്കുന്ന.
നമുക്ക് ഇതിനെ ഏത് ഷേപ്പിലേക്ക് വേണം കൺവേർട്ട് ചെയ്തെടുക്കാം അല്ലേ?
ഇത് അപ്പുറത്തെ നമ്മൾ കോൺ ഷേപ്പ്, ബോൾ ഷേപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്.
എടുക്കാൻ പറ്റിയ എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നല്ലൊരു പ്ലാന്റ് ആണല്ലേ?
അതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഔട്ട് സൈഡ് വെക്കാം, നല്ല വെയിലുള്ളിടത്ത് നമുക്ക് നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്.
ഓക്കെ, വയ്ക്കാൻ പറ്റും. ഓക്കെ, ഇത് ഒത്തിരി സ്ഥലത്ത് കണ്ടിട്ടുണ്ടാകും, പക്ഷെ അത് എവിടെ നിന്ന് വാങ്ങണമെന്നൊരു അറിയില്ലായിരിക്കും ഒരുപാട് പേർക്ക്.
ഇത്
ഇതേ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ നല്ല പലതരം ഷേപ്പിൽ ചെയ്ത് തന്നെ ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ഇതെന്താ സംഭവം, ഒരു ആർച്ച് ചെയ്തിട്ടുണ്ടല്ലോ.
ഇത് അതെ അതെ, ഇത് ബോഗൻവില്ലയാണ്. ഇത് വെറിഗേറ്റഡ് ആണ്. ഇതിനകത്ത് അധികം മുള്ളൊന്നും ഇല്ലാത്ത ടൈപ്പ്.
അതെ അതെ, ശ്രദ്ധിച്ചു ഞാനത്.
അത് അപ്പം ഇത് സീസൺ ആകുമ്പോഴത്തേക്കിന് നിറയെ പൂവുണ്ടാകും. നമ്മൾ ആർച്ച് നമുക്ക് ആ ഫ്ലവറായി വരുന്നുണ്ട്.
ഇപ്പൊ തന്നെ അത് അത്യാവശ്യം ഫ്ലവറായി വന്നിട്ടുണ്ട് അല്ലേ? വരുന്നുണ്ട്.
അപ്പോൾ ഇനിയും പിന്നെ ബോഗൻവില്ലയ്ക്ക് നല്ല വെയിലാണ് വേണ്ടത്.
അതെ,
ഇനിയിപ്പോൾ ഈ വെയിൽ സീസൺ ആകുമ്പോഴത്തേക്കിന് നിറയെ പൂവായിട്ട് നല്ല ഇത് കിട്ടും.
നന്നായിട്ട് പൂവിടും. ഓക്കെ മാം, ഈ ഇത് ഫുള്ള് കവറാകുമ്പോഴേ ഈ ആർച്ച് ഇത് സെയിലിനുള്ളതാണോ?
ആ അതെ അതെ അതെ, സെയിലിനുള്ള.
സെയിലിനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്നും അറിയണ്ടല്ലേ, മേടിച്ചങ്ങ് വെച്ചാൽ മതി.
ആ അത് നമുക്ക് എത്ര മതി മതി എത്ര വിഡ്ത്തിൽ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്തിട്ട് അത് ഇത് ആ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അതാണ് ആ ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അത് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും.
ഓക്കെ, ഈ ഈ ഒരു ആർച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് നമ്മുടെ നമുക്ക് ആവശ്യമായ ഹൈറ്റിലേക്ക് മാറ്റിയെടുക്കാം,
അത് നമുക്ക് എന്നിട്ടത് ഇത് ചെയ്ത് കൊടുത്താൽ മതി.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്.
അത് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല കളക്ഷനാണ് ഇവിടെ. ലൈക്ക് വന്നിട്ട് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സെറാമിക് ആയാലും ഫൈബർ ആയാലും ക്ലേ ആയാലും എല്ലാം നല്ല കളക്ഷൻ തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് ബുദ്ധ സ്റ്റാച്ചു ഒക്കെ നല്ലതായിരുന്നു.
ഓക്കെ ഓക്കെ, പേരൊന്ന് പറയാമോ രണ്ടുപേരുടെയും?
എൻ്റെ പേര് ഗോപി.
ഞാൻ ശ്രീലേഖ.
ഓക്കെ, ഷോപ്പ് ഇഷ്ടപ്പെട്ടോ എന്തായാലും?
പിന്നെ.
നല്ല കളക്ഷന്, നല്ല ഷോപ്പ്. ചേച്ചി അന്നേരം നല്ല ഇടപെടലൊക്കെയാണ്.
ഓക്കെ
അപ്പോൾ ഈ ബുദ്ധ സ്റ്റാച്ചു അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ ഷോപ്പിനെ പറ്റി നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
ഓക്കെ, ഈ വാട്ടർ ഫൗണ്ടൻസ് ഒക്കെ ഒരുപാട് കളക്ഷൻ പുതുതായിട്ട് വന്നല്ലോ, എങ്ങനെയുണ്ട് ഇപ്പോൾ?
നല്ല സൂപ്പർ കളക്ഷൻസ്, എല്ലാ ഫൗണ്ടനും ഇഷ്ടപ്പെട്ട് നോക്കി നിന്ന് പോകും.
ഓക്കെ ഓക്കെ, ആരായാലും ഒന്ന് നോക്കി നിന്ന് പോവില്ലേ?
കുറേ നേരം ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല, അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, ഞാൻ ഒത്തിരി നേരമല്ലേ വന്നിട്ട് അല്ലേ, എല്ലാം നോക്കി.
ആ അതെ അതെ, കണ്ട് ഇഷ്ടപ്പെട്ട്, എല്ലാം ഇഷ്ടപ്പെട്ട്.
ഓക്കെ, ഇഷ്ടപ്പെട്ടു എന്തായാലും ഷോപ്പ്? പ്രൈസ് ഒക്കെ ചോദിച്ചായിരുന്നോ?
ആ ചോദിച്ചു, കുഴപ്പമില്ല, നല്ല റീസണബിൾ പ്രൈസ്.
എങ്ങനെ റീസണബിൾ ആണോ?
ആ
ഓക്കെ, എന്തായാലും ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്ന ഉറപ്പായിട്ട് പർച്ചേസ് ചെയ്യുമല്ലോ?
ആ പിന്നെ തീർച്ചയായിട്ടും.
നെക്സ്റ്റ് ടൈം വരുമോ? ഉറപ്പായിട്ട് വരും. മറ്റുള്ളവർക്ക് ഈ ഷോപ്പ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
പിന്നെ നന്നായിട്ട് എല്ലാവിധ മോഡൽസും കളക്ഷൻസും എല്ലാം ഇവിടെയുണ്ട്. ചെടികളാണെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ,
പക്ഷേ എനിക്കിപ്പോൾ എല്ലാം ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച്
അപ്പോൾ എന്തായാലും ഒരു നെക്സ്റ്റ് എന്തായാലും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതേ കണ്ടില്ലേ, ഞാൻ വീഡിയോ തുടക്കത്തിലേ പറഞ്ഞിരുന്നു വാട്ടർ ഫൗണ്ടൻ്റെ ഒരു അന്യായ കളക്ഷൻ ഉണ്ടെന്ന്. ഞാൻ വന്നപ്പോഴും ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫൗണ്ടൻ എന്താ സെയിലായിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്, കസ്റ്റമർ അകത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ. അപ്പോൾ ഈ ഒരു ഫൗണ്ടനാണ് മേടിച്ചത് അല്ലേ?
അതെ അതെ.
ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നല്ലോ, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ ഏതെടുക്കണമെന്ന്?
ആ കണ്ടപ്പോൾ ഏത് വേണം വേണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പിന്നെ അവസാനം ഇതിലങ്ങ് തീരുമാനിച്ചത് സെലക്ട് ചെയ്തു.
ഒന്ന് ഒന്നില്ലെങ്കിൽ സെലക്ട് ഒന്ന് സെലക്ട് ചെയ്തു. എന്തായാലും ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു.
ഓക്കെ, പ്രൈസ് എങ്ങനെയുണ്ട്?
Price reasonable.
Reasonable ആണ്.